Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN വീണ്ടും നിങ്ങൾ ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണെന്ന് വന്നിരിക്കുന്നത്. അതായത് പലരും നമ്മൾ പരാഗ് ഫാഷൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അത് എവിടെയൊക്കെയാണ് കുറേ ഡൗട്ട്സ് അതിനെപ്പറ്റി ചോദിച്ചു. അവിടുത്തെ കളക്ഷൻസൊക്കെ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി കുറച്ച് മെറ്റീരിയൽസൊക്കെ എടുക്കാൻ പോയപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് കാണിക്കാറുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ കളക്ഷൻസാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഫസ്റ്റ് ഫ്ലോറിലെ കളക്ഷൻസ്, ഇതൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലെ കളക്ഷൻസാണ്. അപ്പോൾ ഇതിൽ കുറേ നമുക്ക് ഡൈ ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ഈ വൈറ്റൊക്കെ നമുക്ക് ഡൈ ചെയ്ത് ഏത് കളർ വേണമെങ്കിൽ ആക്കാം. അവർ ചെയ്ത് തരുന്ന തോന്നുന്നത്, അതല്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോയിട്ട് ചെയ്യാം. ഇതൊക്കെ കുറച്ച് ഫങ്ഷനൊക്കെ പറ്റിയ മെറ്റീരിയലാണ്. ഇത് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്, ലൈനിങ് ആയിട്ടൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മളെന്നും പോകുമ്പോൾ തന്നെ കാണുന്നതാണ്. ഇതിൽ നിന്നൊരു മെറ്റീരിയൽ ഞാൻ എടുത്തിരുന്നു കേട്ടോ, നമുക്ക് അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയത്. ഇതൊക്കെ സ്ഥിരം അവിടെ കാണുന്ന കളക്ഷൻസ് തന്നെയാണ്. ഇതൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി കണ്ടോ. ഇതിൽ നമുക്ക് ചെല്ലുമ്പോൾ എന്നും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒരു മെറ്റീരിയൽ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ എടുത്തില്ല, പക്ഷേ ഇതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെ ലൈറ്റ് മെറ്റീരിയലാണ് കേട്ടോ, അതാണ് പ്രത്യേകത. കുറേ അങ്ങനത്തെ മെറ്റീരിയൽ ഉണ്ട്. അതിൽ തന്നെ ഇതാ കുറേ കളക്ഷൻസ് കണ്ടു കേട്ടോ. ഇതൊക്കെ ലൈനിങ് തുണി നമുക്ക് അവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഏത് കളറ് സൽവാറിനും പറ്റിയ ലൈനിങ് മെറ്റീരിയൽ അവിടെ ഉണ്ട്. അതാണ് ഏറ്റവും വലിയത്. പലർക്കും പല സ്ഥലങ്ങളിലും കറക്റ്റ് ലൈനിങ് മെറ്റീരിയൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് സിൽക്കിൻ്റെ ക്രേപ്പിൻ്റെ ഒക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഫ്ലോറിൽ അതാണ് കൂടുതൽ. പിന്നെ ഇതൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടും വളരെയധികം ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ കുറച്ച് നിങ്ങളെ കൂടുതൽ കാണിക്കുന്നതാണ്. ഇതൊക്കെ കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാനത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിലൊക്കെ കേട്ടോ കുറച്ച് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളതാണ് കേട്ടോ. എല്ലാവർക്കും അത് ഇഷ്ടമാവണമെന്നില്ല, അല്ലാത്ത മെറ്റീരിയൽസും ഉണ്ട്. ഇതൊക്കെ നമുക്ക് ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യാനും അല്ലെങ്കിൽ ലാച്ചയുടെയൊക്കെ ഇതിൽ കൂടെ ലൈനിങ് മെറ്റീരിയലായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റിയതാണ്. അതുപോലെ തന്നെ വെൽവെറ്റിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ നോർമലി കാണുന്നതിനേക്കാളും കുറേ വ്യത്യസ്തമായ കളക്ഷൻസ് വെൽവെറ്റിൽ കണ്ടു. അത് നല്ല സോഫ്റ്റ് വെൽവെറ്റാണ് കേട്ടോ. അധികം അങ്ങനെ നൂലൊന്നും അങ്ങനെ പൊന്തി നിൽക്കണ ഇതല്ല, നല്ല സ്പോഞ്ചി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ തവണ എടുത്തു വെച്ചു, പിന്നെയും എടുത്തു, പിന്നെയും വെച്ചു. അപ്പോൾ ഓൾറെഡി നമുക്ക് ഇവിടുത്തെ മെറ്റീരിയലൊക്കെ ഇനിയും സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്നത് കൊണ്ട് ഞാൻ എടുത്തില്ലെന്നേ ഉള്ളൂ. കണ്ടോ, ഇതിൽ ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതൊക്കെ ദുപ്പട്ട കളക്ഷൻസ് ആണ്. കുറച്ച് നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് ബനാറസി പോലത്തെ അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. മിറർ വർക്കിൻ്റെ ഉണ്ട്. ബ്ലാക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത്തവണ കുറേ കളക്ഷൻസ് ദുപ്പട്ടയിൽ കണ്ടു. നമുക്ക് ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് പ്ലെയിൻ സൽവാറിൻ്റെ കൂടെയൊക്കെ നന്നായിരിക്കും. വൺ ലെയറൊക്കെ ആയിട്ട് ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത്. അപ്പോൾ അതങ്ങനത്തെ കുറേ കളക്ഷൻസ് കണ്ടു. പിന്നെ ഇവിടെ തവണ നമുക്ക് ബ്ലൗസ് പീസ്, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ് കണ്ടു കേട്ടോ, റെഡിമെയ്ഡ്. ഇതൊക്കെ നമുക്ക് കട്ടി കട്ടിങ് പീസായിട്ട് ഇരിക്കേണ്ടതാണ്. സ്റ്റിച്ചിങ്ങിനുള്ളവർക്കൊക്കെ വളരെയധികം ഉപ ഉപയോഗമാവും. പിന്നെ കുട്ടികൾക്ക് കുടുപ്പ് തുന്നാനൊക്കെ ഇത് തികയും കേട്ടോ. നമുക്ക് കട്ട് ചെയ്ത് വന്നിട്ടുള്ള ബാക്കി പീസ് അവരിങ്ങനെ വച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽസാണ്. പിന്നെ നമ്മൾ കണ്ടത് ഏത് കളർ ദുപ്പട്ട വേണമെങ്കിലും നമുക്ക് പ്ലെയിൻ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടാണ് തോന്നി ടിഷ്യൂവിൻ്റെ. ഇത് റെഡിമെയ്ഡ് ബ്ലൗസാണ്. നന്ന നല്ല സ്റ്റിച്ചിങ് ആണ് കണ്ടിട്ട് തോന്നിയത്. ഞാൻ വാങ്ങി ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ കയ്യിലൊക്കെ പൈപ്പിങ്ങൊക്കെ വെച്ച് നല്ല ലൈനിങ് മെറ്റീരിയലൊക്കെ വെച്ച് അതുപോലെ തന്നെ ബാക്കിൽ കണ്ടോ അങ്ങനെ കെട്ടി അങ്ങനത്തെയൊക്കെ ഉണ്ട്. നന്നായിട്ട് തന്നെ തോന്നി. ഇപ്പോൾ ഇത്തവണ കണ്ടത് അതാണ്. ഇനി എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമുക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് അതിനെപ്പറ്റി ഞാൻ പറയാം. പിന്നെ എല്ലാ കളറ് പ്ലെയിൻ ദുപ്പട്ടാസും നമുക്ക് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. വർക്കുള്ളത് മാത്രമല്ല, അതുപോലെ തന്നെ പ്ലെയിൻ ദുപ്പട്ട അവിടെ അവൈലബിൾ ആണ്. അത് കോട്ടൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് സിൽക്കി ആയിട്ടുള്ള മെറ്റീരിയലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൽവാർ കൊണ്ടാലും ഒരുവിധം എല്ലാം എനിക്ക് അവിടെ കിട്ടും തന്നെയാണ് തോന്നുന്നത്. അത്രയും കളേഴ്സ് ഞാൻ കണ്ടു കേട്ടോ. പിന്നെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ളതും ഉണ്ട്. ഇതൊക്കെ നോർമൽ ദുപ്പട്ടാസാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ കുറച്ച് നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ അവിടെ നിന്ന് എടുക്കണ മെറ്റീരിയൽസിന് തന്നെ കുറച്ച് മാച്ച് ചെയ്തിട്ടുള്ള അങ്ങനത്തെ കളക്ഷൻസാണ് കണ്ടത്. കണ്ടോ, അതിൻ്റെയൊക്കെ സൈഡിൽ ചെറിയൊരു ഗോൾഡൻ ഇത് വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട്. പിന്നെ അതാ നെറ്റിൻ്റെ മെറ്റീരിയൽ കുറേ കണ്ടു കേട്ടോ. പിന്നെ നെറ്റൊക്കെ നമുക്കിതിൻ്റെ ഗൗണിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ലാച്ചയുടെ അടിയിലൊക്കെ വയ്ക്കാൻ പറ്റിയിട്ടുള്ള നെറ്റുകൾ കുറേ ഉണ്ട്. ഇത് നല്ലൊരു മെറ്റീരിയലായിട്ട് തോന്നി. പക്ഷെ നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ അതിൻ്റെ വർക്കൊക്കെ. പിന്നെ ഇതെല്ലാം ലൈനിങ് മെറ്റീരിയൽസാണ്. അത് ക്രൈപ്പിൻ്റെ ഉണ്ട്, സിൽക്കിൻ്റെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചുരിദാറിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു, കുറേ നെറ്റിൻ്റെ കളക്ഷൻസ്. ഇത്തവണ കൂടുതലും നമ്മൾ അതാണ് കേട്ടോ നോക്കിയത്. എപ്പോഴും മെറ്റീരിയൽസ് അല്ലേ കാണിക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കൂടുതലെടുത്തത്. ഇതിലൊക്കെ ചെറിയ ചെറിയ സ്റ്റാർസ് മാതിരി ഉണ്ടായിരുന്നു, നന്നായിരുന്നു മെറ്റീരിയൽസൊക്കെ കേട്ടോ. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സും ഉണ്ട്. ഫ്രോക്കൊക്കെ കുട്ടികൾക്ക് തുന്നാനും ഒക്കെ പറ്റിയതാണ്. പിന്നെ സ്റ്റിച്ചിങ്ങിനൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളും മെറ്റീരിയൽസൊക്കെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇതൊക്കെ ഞാൻ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് കാണുമ്പോൾ അതെല്ലാം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഈ നെറ്റ് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതെല്ലാം കുറച്ച് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് ബീഡ്സ്. അത് വെൽവെറ്റിൻ്റെയാണ് വരുന്നത്. ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. അതും ഈ ചെറിയ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ പലരും ചോദിച്ചു കൊച്ചിയിൽ കൊച്ചിയിൽ നിങ്ങൾക്ക് മെട്രോ പില്ലർ സെവൻ ഹൺഡ്രഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് വരുന്നത്. പാർക്കിംഗ് സൗകര്യമുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഇത് ഇവരെ ഷോപ്പ് PARAG FASHION start ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് എന്നോട് ഡൗട്ട് ചോദിച്ചിരുന്നു, എനിക്കറിയുന്നതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വൈറ്റ് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ലൈനിങ് വെച്ചിട്ട് നല്ല ഫ്ലീറ്റ്സൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ അതിൻ്റെ ആ ഗോൾഡനൊന്നും അങ്ങനെ പോണ ടൈപ്പല്ല. പിന്നെ ഇതെല്ലാം വൈറ്റ് എല്ലാം നിങ്ങൾക്ക് കളർ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. വൈറ്റ് കളറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അമ്പലങ്ങളിലൊക്കെ പോകാൻ പറ്റി. ഞാൻ അങ്ങനെ ഒരെണ്ണം എടുത്ത് സ്റ്റിച്ച് ചെയ്തിരുന്നു കേട്ടോ. നല്ല തന്നെ വാഷ് ചെയ്തിട്ട് അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതും ആ നെറ്റിൻ്റെ കളക്ഷനാണ്, കുറച്ച് വ്യത്യാസമായിട്ട് തോന്നി. പിന്നെ നമ്മൾ ഇതിൽ കുറേ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് കാണുന്നതൊക്കെ ഞാൻ ഇങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചിങ്ങനെ നീക്കി നീക്കി ഇങ്ങനെ കുറേ നോക്കിയെന്നുള്ളൂ കേട്ടോ. അവർ സർവീസും നല്ല സർവീസാണ് കേട്ടോ. നമ്മൾ എത്ര കാണിക്കാൻ പറഞ്ഞാലും അവർക്ക് അങ്ങനെ ഒരു മടിയൊന്നുമില്ല. പല സ്ഥലങ്ങളും പോയിട്ട് നമുക്കത് അനുഭവം ഉള്ളത് കൊണ്ട് പറയാണ്. ഇത് വെൽവെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് പീച്ച്. വെൽവെറ്റാണെങ്കിലും വെൽവെറ്റിൻ്റെ ഭംഗിയുണ്ട്, എന്നാലും അങ്ങനെ നൂലൊന്നും വല്ലാതെ പൊന്തി നിൽക്കുന്നില്ല. ഇതൊക്കെ സാധാരണ ഈ ബ്രൊക്കേഡ് പോലത്തെ, ബ്രൊക്കേഡ് അല്ല, അത്ര കോസ്റ്റ്ലി അല്ല, അങ്ങനത്തെ മെറ്റീരിയലാണ്. കുറച്ച് നോർത്ത് ഇന്ത്യൻ ടച്ച് വരുന്നതാണത്. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല, പക്ഷെ കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ലതാണ്. പിന്നെ ഇതൊക്കെ ലൈറ്റ് മെറ്റീരിയലാണ് കേട്ടോ, വളരെ ലൈറ്റ് മെറ്റീരിയൽ. ഇതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കുറച്ച് ക്രേപ്പും അതുപോലെ തന്നെ ചിലത് ഇവിടെ കാണുന്ന പല മെറ്റീരിയലിനും നമുക്ക് ലൈനിങ് മെറ്റീരിയലിൻ്റെ ആവശ്യമില്ല. കണ്ടോ, ഈ കോട്ടനൊന്നും ലൈനിങ് ആവശ്യമില്ല. പലതും ഞാൻ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സമ്മർ സീസണിലൊക്കെ ഇടാൻ പറ്റിയതാണ് കേട്ടോ. ഫിഫ്റ്റി റുപ്പീസ് മുതൽ ഫോർട്ടി റുപ്പീസ് മുതലൊക്കെ മീറ്ററിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കുറഞ്ഞ പ്രൈസിൽ വരുന്ന സെക്ഷനാണ് കേട്ടോ. ഇതിൽ കൂടിയതുമുണ്ട്, പക്ഷേ നല്ല കുറഞ്ഞതുമുണ്ട്. കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൽ നിന്നും ഞാൻ എടുത്ത് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാഷ് ചെയ്തിട്ടൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ ഹക്കോബയുടെ കുറേ കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ലാസ്റ്റ് ടൈം പോയപ്പോൾ എടുത്തതാണ് പ്രിൻറ്റഡ്. അതിൽ തന്നെ കുറേ വെറൈറ്റി ഹക്കോബയുടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം വളരെ കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ മീറ്ററിന്. ഈ സെക്ഷൻ അതിൻ്റെയാണ്. ഇത് നമ്മൾ ഹക്കോബ എടുത്തതാണ് കേട്ടോ. അത് അത്യാവശ്യം ടു ഹൺഡ്രഡ് റേറ്റൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഇപ്പോൾ പുതിയ വന്ന കളക്ഷനാണ്. നമ്മളന്നൊരു ബ്ലാക്കിലൊക്കെയാണ് എടുത്തത്. അപ്പോൾ അതായത് ഇതെല്ലാം കുറച്ച് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളതാണ് കേട്ടോ. നൂലിൻ്റെയാണ്. ഇത് നമ്മൾ മുമ്പ് എപ്പോഴും പോകുമ്പോൾ കാണാറുള്ള തന്നെയാണ്. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി, ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത്. പിന്നെ ഇതിൻ്റെ ഒന്നും പ്രൈസ് ഞാൻ അങ്ങനെ നോക്കിയില്ല. ഇത് ഹക്കോബയുടെ പ്ലെയിൻ ആണ് കേട്ടോ. അതിൽ കുറേ കളക്ഷൻ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ക്രേപ്പ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഹക്കോബയുടെ ക്രേപ്പ് കാണുന്നത്. ഇതൊക്കെ ഹക്കോബയുടെ തന്നെ പ്ലെയിനും അതുപോലെ തന്നെ വൈറ്റ് നിങ്ങൾക്ക് കണ്ടോ. ഇതൊക്കെ ഒരു നല്ല കളേഴ്സ് എന്ന് തന്നെ പറയാം. ഏതെടുക്കണമെന്ന് നമുക്കറിയില്ല. ഇതൊക്കെ സാധാരണ കാണുന്നത് തന്നെയാണ്, നോർമൽ ഹക്കോബ മെറ്റീരിയൽ തന്നെയാണ്. അതിൽ തന്നെ ഡിഫറെൻറ്റ് കണ്ടോ, ഇത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഇതൊക്കെ ഹക്കോബയുടെ പ്ലെയിനും അതുപോലെ തന്നെ പ്രിൻറ്റഡും നൂലിൻ്റെ വർക്കുള്ളതൊക്കെയാണ്. ഇതൊക്കെ പ്ലെയിൻ മെറ്റീരിയലാണ് കേട്ടോ. ഇതെല്ലാം വൈറ്റ് കളറാണ്. ഇത് കുറച്ച് കുറച്ച് വർക്കുള്ളത് അതിൽ വരുന്നുണ്ട്. ഇതിൽ നിന്ന് ഞാനൊന്ന് എടുത്തിട്ടുണ്ട് മുമ്പ് കേട്ടോ. ഇതൊന്നും ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല വാഷ് ചെയ്തിട്ട്. പിന്നെ കുറേ കളേഴ്സ് ഉണ്ട്. ആഷൊക്കെ എത്ര ഡിഫറെൻറ്റ് ആഷിൽ തന്നെ ഒരു പലതരം കളേഴ്സ് വരും. നമുക്ക് റയറായിട്ട് കിട്ടുന്ന കളേഴ്സാണ് ഇതൊക്കെ. അവിടെ ഇങ്ങനെ ഇത് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്ത് നന്നായി സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ഇരിക്കും. പിന്നെ ഇതൊക്കെ ദുപ്പട്ടയുടെ കളക്ഷൻസ് തന്നെയാണ് കുറച്ച് ആ സൈഡിൽ. അതുപോലെ തന്നെ ഇത് വെഡ്ഡിങ് ഗൗണൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ ലെഹങ്ക ആയിട്ടോ റിസപ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. അതിൻ്റെ പ്രൈസ് ഞാൻ നോക്കി സിക്സ് ഫിഫ്റ്റി ഒക്കെ വരുന്നത് കേട്ടോ. ഇതത്ര ഹെവി അല്ല, എന്നാൽ നല്ല ഹെവി വർക്കായിട്ട് തോന്നും. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ അത്ര ഹെവി അല്ല. അതാണ് ഇവരുടെ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എനിക്ക് തോന്നിയത് കേട്ടോ. പല സ്ഥലത്തും ഭയങ്കര ഹെവി ആയിട്ട് തോന്നും വർക്ക് വരുമ്പോൾ. ഇതൊക്കെ അതിൽ വരുന്നതാണ് കേട്ടോ. കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇതുപോലെ തന്നെ six hundred seven hundred thousand വരെ ഞാൻ അതിൽ ജസ്റ്റ് ഇങ്ങനെ നോക്കി. ഇപ്പോൾ ആർക്കെങ്കിലുമൊക്കെ എടുക്കണമെങ്കിൽ നന്നായിരിക്കുമല്ലോ. ഇതും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതും വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് എന്ത് മെറ്റീരിയലാണെന്ന് എനിക്കറിയില്ല. ഇത് സാധാരണ നോർമൽ ഗോൾഡൻ അങ്ങനത്തെയൊക്കെ. അതിൻ്റെ താഴെയുള്ളതും വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും പോകണമെങ്കിൽ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇവിടുന്ന് വാങ്ങിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ സർവീസും വളരെ നല്ലതാണ്. അവർ കാണിക്കാനും നമുക്ക് പല സ്ഥലങ്ങളും പോയിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. പിന്നെ അത് ആ സ്റ്റിച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. വളരെ ചെറിയ ഇത് മുതൽ നമുക്ക് നെക്കിലൊക്കെ വെക്കാൻ പറ്റിയത്, അതുപോലെ തന്നെ മിറർ വർക്ക് ഉള്ളത്. ഇത് കുറച്ച് നോർത്ത് ഇന്ത്യൻ ഇതുള്ളത് കൊണ്ട് തന്നെ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഇവരുടെ കയ്യിൽ തോന്നി. അതും തേർട്ടി റുപ്പീസ് ഫോർട്ടി റുപ്പീസൊക്കെയാണ് കേട്ടോ ഇതിന് വരുന്നുള്ളൂ. അതിൽ കൂടിയതുണ്ട് കുറഞ്ഞതുമുണ്ട്. അതിപ്പോൾ ലെഹങ്കയിൽ വെക്കാനോ അല്ലെങ്കിൽ വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ വെക്കാൻ ബ്ലൗസിൻ്റെ സ്ലീവിലൊക്കെ വെക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇതൊക്കെ ദുപ്പട്ടയുടെ കളക്ഷൻസാണ്. ഓഫ് വൈറ്റൊക്കെ എപ്പോഴും അവൈലബിൾ ആവില്ല പല സ്ഥലത്ത് നമുക്ക് പോയാലും. ഇത് കളറുള്ള മറ്റേ നെക്കിലൊക്കെ വയ്ക്കാൻ പറ്റിയതും കയ്യിൽ സ്ലീവിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അതിൽ ബീഡ്സ് ഉള്ളതുണ്ട്. ഇത് വളരെയധികം കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നിയതൊക്കെയാണ് നിങ്ങളെ ഫോക്കസ് ചെയ്ത് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും മെറ്റീരിയലൊക്കെ വളരെ പല സ്ഥലത്തും പല കളറും നിങ്ങൾക്ക് കിട്ടാത്തതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പോയി അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മളിതിന് മുമ്പും പരാഗിൻ്റെ പല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയണ കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് അതിനെപ്പറ്റി. അവരുടെ അടുത്ത് പിന്നെ പോകുമ്പോൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ പിന്നെയും പോയി എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമാവെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും take care, bye bye, thank you.